ഹലോ, അപ്പോൾ എല്ലാവർക്കും നോമ്പ് നോക്കിയിട്ട് എങ്ങനെ തടിക്കെല്ലാം റാത്ത് തന്നെയല്ലേ? ഞാൻ പിന്നെ ഏഹ്, ഇന്നെന്തോ പെട്ടെന്ന് സമയം പോലെ പോയ പോലെ ഉണ്ടായിനി. അപ്പോൾ ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ ഒന്നാമത് ടൈം കിട്ടിയിട്ടാ. അങ്ങനെ ഞാൻ ചെറുങ്ങനായിട്ട് വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. ബാങ്ക് കൊടുക്കാനാകെ അത്രയും സമയമേ ഉള്ളൂ. പിന്നെ ഞാൻ നേരത്തെ അതിന്റെ ചിക്കൻ സമൂസേന്റെ മസാല ആക്കി വെച്ചിട്ടുണ്ടായിന്. പിന്നെ അത് ഏഹ്, സമൂസ ഷീറ്റിൽ ഫോൾഡാക്കി എടുത്തിട്ടായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് എണ്ണയിലിട്ട് ചുട്ടെടുത്തിട്ടാ. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് സമയമില്ലെന്ന് വെച്ചിട്ട് ഇങ്ങനെ രണ്ട് സമൂസ കരിഞ്ഞു കഴിഞ്ഞാൽ സാരമില്ല, അഡ്ജസ്റ്റ് ആക്കാം, പിന്നെന്താക്കുന്നതല്ലേ. ഏഹ് പിന്നെ ഞാൻ സമൂസ ഷീറ്റിന്റെ ഇത് ഫോൾഡ് ചെയ്യുന്നത് ഞാൻ എന്റെ മുമ്പത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായി. ഞാൻ അങ്ങനെയാട്ടോ ഫോൾഡ് ചെയ്യുന്നത്. പിന്നെ ഞാൻ ഉണ്ടാക്കിയത് ചെമ്മീന്റെ അപ്പം കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായി. പിന്നെ അതിന്റെ റെസിപ്പിയും കാര്യങ്ങളൊന്നും ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല. പിന്നെ ഞാൻ ഇത് ഉണ്ടാക്കിയത് വെച്ചാൽ കടലപ്പൊടിയിലാണ് കേട്ടോ. ചെമ്മീൻ മാരിനേറ്റ് ചെയ്യാൻ വെച്ചിട്ടായിട്ട് ഓരോ ചെമ്മീനെടുത്തിട്ട് കടലപ്പൊടിയിൽ മുക്കിയിട്ടായിട്ട് ഇട്ടത് കേട്ടോ. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ചെമ്മീനെ കൊണ്ട് അപ്പം ഉണ്ടാക്കലുണ്ടാവും, എന്ത് ഇല്ലെങ്കിൽ എന്തായാലും ആക്കിയിട്ട് നോക്കണം. ഭയങ്കര ടേസ്റ്റാണ്, തിന്നാനും ടേസ്റ്റാണ്, ചായക്കും ടേസ്റ്റാണ്. അപ്പോൾ ഞാനങ്ങനെ ഓരോന്നും ചുട്ടിട്ടെടുത്തിട്ടാ. അങ്ങനെ ബാങ്ക് കൊടുക്കാനായി. പെട്ടെന്ന് സമയം പോയ പോലെ ഉണ്ടായിന്. ഞാൻ ഫസ്റ്റ് ജസ്റ്റ് ഫ്രൈ ആക്കിയ ചെമ്മീനാണ് കേട്ടോ മുക്കിയിട്ട് എണ്ണയിലിട്ടത്. പിന്നെ രണ്ടാമത് എണ്ണയിലിട്ടത് ഫ്രൈ ആക്കാത്ത ചെമ്മീനും ഉണ്ടായി, അതും കൂടി എണ്ണയിലേക്ക് ഇട്ട് അങ്ങനെ രണ്ട് സൈഡും ബ്രൗൺ കളർ ആകുന്ന വരെ തിരിച്ചു മറിച്ചിട്ടുകൊണ്ട് ഒന്ന് ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്ക്. എന്നിട്ടായിട്ട് എന്റെ കമൻറ്റ് ബോക്സിൽ അഭിപ്രായം പറയാൻ. ഞാൻ ഇതിന്റെ റെസിപ്പിയും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല, എന്നാലും ഉണ്ടാക്കി നോക്കണം. പിന്നെ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയ അപ്പമാണ് കേട്ടോ ചെമ്മീനും. ഇത് നല്ല വലിയ ചെമ്മീൻ ഉണ്ടായിന്. അപ്പോൾ ഞാൻ വിചാരിച്ചു അപ്പം ഉണ്ടാക്കാൻ, അങ്ങനെ കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ ഇന്ന് നോമ്പുറക്കാൻ ഉണ്ടായത് സമൂസയും ചെമ്മീന്റെ അപ്പം ഉണ്ടായി. പിന്നെ ഇളനീറിന്റെ ജ്യൂസും കൂടി ഉണ്ടായി കേട്ടോ. അപ്പോൾ എന്റെ ഹസ്ബൻഡിന് ഏറ്റവും ഫേവറേറ്റ് ആയ ജ്യൂസാണ് ഇളനീർ ജ്യൂസ്. പിന്നെ കൂടെ ഒരു ഈത്തപ്പഴം കൂടി ഉണ്ടായി. അപ്പോൾ ഇന്നത്തെ എന്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്റെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ ഇടുന്ന ഓരോ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ബൈ.